വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ പൂർണ്ണമായി ഒഴിവാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് വ്യാപാരികളും കലാകാരന്മാരും. സർക്കാരിന്റെ ഈ ഒരു തീരുമാനം തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. ഇതിൽ ശ്യാമിന്റെ ഒരു അഭിപ്രായം എന്താണ്? ഈ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ?
ഉം. അതിനു മുന്നേ ഒരു ഈ കാര്യത്തിലൊരു ആശങ്ക നിൽക്ക നിലനിൽക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ആഘോഷ പരിപാടികൾ ഒഴിവാക്കി എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനോടനുബന്ധിച്ച് ചില അസോസിയേഷനുകൾ, ക്ലബ്ബുകളൊക്കെ നടത്തുന്ന പരിപാടികൾ അത് ആ, റദ്ദാക്കേണ്ടി വരും. അത് നടത്താനാവുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുകയാണ്. നമുക്കറിയാം,
അല്ല, ഈ സർക്കാർ പറഞ്ഞത് സർക്കാർ സംഘടിപ്പിച്ചുകൊണ്ടിരുന്ന പരിപാടികളെ കുറിച്ച് മാത്രമാണ്.
അ- അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ആ, സ്വാഭാവികമായിട്ടും മറ്റുള്ള സംഘടനകൾ അതിനകത്ത് പിൻവാങ്ങി മ- വാങ്ങിയിട്ടുണ്ട്. കാരണം വയനാട് എന്ന് പറഞ്ഞ വലിയൊരു ദുരന്തമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികളൊക്കെ നടത്താൻ സാധിക്കുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുകയാണ്. ആ ആശങ്ക ആ, ഇപ്പോൾ അസോസിയേഷനുകളെയും സംഘടനകളെയൊക്കെ മാത്രമല്ല വ്യാപാരികളെയും ബാധിച്ചിട്ടുണ്ട്. കാരണം അവർ പ- പറയുന്നത് ഇപ്പോൾ തന്നെ കേരള ഗാർമെൻറ്റ്സ് ആൻഡ് ടെക്സ്റ്റൈൽസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റായ ടി എസ് പട്ടാഭിരാമൻ അദ്ദേഹം പറഞ്ഞത് ഈ ആഘോഷ പരിപാടികൾ സംസ്ഥാന സർക്കാർ ഒഴിവാക്കാനുള്ള തീരുമാനം അത് പിൻവലിക്കണമെന്നൊരു അഭിപ്രായമാണ് അവർക്ക് സംഘടനയ്ക്കുള്ളത്. കാരണം ആ, ഈ വയനാട്ടിലേക്ക് ഉൾപ്പെടെ നിരവധി സഹായങ്ങൾ ആ, പണമായും വസ്ത്രങ്ങളൊക്കെ ആയിട്ട് അവർ നൽകുന്നുണ്ട്. പക്ഷേ അത് ആ, ആഘോഷങ്ങൾ ഒഴി കുറയുന്നതനുസരിച്ച് അവരുടെ വ്യാപാരത്തെ കുറയും. ഇവർക്ക് വ്യാപാരികൾക്ക് മികച്ച നിലയിൽ വ്യാപാരം നടന്ന് പണം ലഭിച്ചെങ്കിൽ മാത്രമേ അവർക്ക് വരുമാനം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് വയനാട്ടിലേക്കാണെങ്കിലും സംഭാവന ചെയ്യാൻ കഴിയൂ എന്നൊരു ആ, അഭിപ്രായമാണ് ഈ സംഘടനകൾക്ക്, ഈ അസോസി ഈ വ്യാപാര മേഖലയിൽ നിൽക്കുന്ന സംഘടനകൾക്കുള്ളത്.
തീർച്ചയായും ശ്യാമു പറഞ്ഞത് വളരെ കൃത്യമാണ്.
ഉം.
ഈ ടെക്സ്റ്റൈൽ ഉടമകൾ മാത്രമല്ല, എല്ലാ വ്യാപാരികളും.
ഉം. തീർച്ചയായും.
ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഓൺലൈനിലൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം, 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 ഉം.
ഇപ്പോൾ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒന്നും ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും ഒന്നും നൽകുന്നില്ല.
ഉം.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ചെറുകിട വ്യാപാരികളോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാരാണ്, അല്ലെങ്കിൽ അവരുടെ സംഘടനകളാണ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെയാണ് ഇത്തരം സംഭാവനകളൊക്കെ നൽകുന്നത്.
കൊടുക്കില്ല, തീർച്ചയായും. ഉം, ഉം. അതെ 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 അതെ. ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ അവരുടെ ഒരു യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം അവർക്കൊരു വെല്ലുവിളി തന്നെയാണ്.
ഉം, ഉം. ഉം, ഉം. അവർ അവർക്ക് അതാ പറഞ്ഞത്, അതാണ് പറഞ്ഞ ആശങ്ക. ഇപ്പൊ ഈ പറയുന്നത് പോലെ ഈ ഓണാഘോഷ ആ, സമയത്താണ് ഓണം നടക്കുന്ന, ഒരുപക്ഷെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിപണനം അവർക്ക് നടക്കാൻ സാധ്യതയുണ്ട്. അവർക്കൊരു പുരോഗമനം ഉണ്ടാകുന്നത് ഈ ഓണ സമയത്താണ്, ഓണക്കാല സീസണാണ്. ആ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഈ ഓണാഘോഷ പരിപാടി മാറ്റിവെച്ചെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആഘോഷങ്ങൾക്ക് മങ്ങലേൽക്കുകയും വ്യാപാരത്തെ ബാധിക്കുകയും ചെയ്യും. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രളയം, കോവിഡ് ഒക്കെ വന്ന സമയത്ത് ഈ വ്യാപാര മേഖലയെല്ലാം വലിയ നഷ്ടത്തിലായിരുന്നു, തകർന്നുപോയി.
തകർന്നുപോയി.
അപ്പോൾ ഇത് അവർ ഒരു ഒരുവിധമൊക്കെ പച്ചപിടിച്ച് വരാൻ തുടങ്ങിയിട്ട് ഈ ഒരു കഴിഞ്ഞ രണ്ട് വർഷം ആ- ആയതുള്ളൂ. ഈ രണ്ട് വർഷം ആ, ഇത്, ആ, കരകയറി വരുമ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം, നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ളൊരു തീരുമാനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വ്യാപാരത്തെ ബ- ബാധിക്കുമെന്നൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അല്ല അല്ല ശരിക്കും അവരൊരു ഈ ഒരു ഓണക്കാലം അല്ലെങ്കിൽ ഓണ സീസൺ എന്ന് പറയുന്നത് വലിയൊരു പ്രതീക്ഷയോടുകൂടി വ്യാപാരികൾ നോക്കിക്കാണുന്നൊരു സമയമാണ്.
ഉം. അതെ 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 ഈ ഹോം അപ്ലയൻസ് ഒക്കെ കടകളൊക്കെ അങ്ങനെ അത്തരത്തിലുള്ള കടകൾ വലിയ കച്ചവടമാണ് നടക്കുന്നത്.
അല്ല, അതെ അതെ അപ്പം വ്യാപാരികൾ ഒന്നടങ്കം വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന ഒരു സമയമാണ്.
അതെ. ഉം.
അപ്പം കച്ചവടം നടക്കുമെന്ന ധാരണയിൽ ഇല്ലാത്ത പണം ഉണ്ടാക്കി സ്റ്റോക്കൊക്കെ ഇറക്കി വെച്ചതിന് ശേഷമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു തീരുമാനം ഉണ്ടാകുന്നത്.
ഉം. ഉം. അതെ അതെ ശേഷമാണ്. അതെ. ഉം, ഉം.
അപ്പൊ ശരിക്കും അതൊരു അവരെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
തീരുമാനം ഉണ്ടായിരിക്കും. ഉം. ഉം. തീർച്ചയായും. ഉം, ഉം.
അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു വിഭാഗമാണ് ഈ കലാകാരന്മാർ, സ്റ്റേജ് കലാകാരന്മാർ.
ഉം. ഉം. കലാകാരന്മാർ, സ്റ്റേജ് കലാകാരൻ. ആ ഉം.
അത്തരം കലാകാരന്മാരൊക്കെ സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും ഇല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോലും പലരും പരിപാടികൾ ഏറ്റിരുന്നു, അഡ്വാൻസ് വാങ്ങിയിരുന്നു.
ആ, അതെ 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 അതെ. ഉം. പുറത്തും. അതെ. ഉം, ഉം, ഉം. ഓ അതെ അതെ.
പക്ഷേ ഓണാഘോഷങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് സർക്കാർ പറയുമ്പോൾ സ്വാഭാവികമായും ശ്യാമ തന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാർ പരിപാടി അല്ല എങ്കിൽ പോലും ഇപ്പോൾ ക്ലബ്ബുകളോ ഇല്ലെങ്കിൽ അസോസിയേഷനുകളൊക്കെ നടത്തുന്ന പരിപാടികളാണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഒരു തേക്കമുണ്ടാകും, ഈ പരിപാടി നടത്തേണ്ടതുണ്ടോ?
ഉം. ഉം, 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 ഉം. ഉം, ഉം. ആ, ഉം. ആ തീർച്ചയായും. ഉം, ഉം.
അങ്ങനെ അവർ മാറി ചിന്തിച്ചാൽ ഈ നൽകിയ അഡ്വാൻസ് പോലും തിരികെ നൽകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഈ കലാകാരന്മാരെത്തിയിരിക്കുന്നത്.
ചിന്തിച്ച സാഹചര്യമാണ്. ആ, രാഹുൽ, ഇനിയും ഇനിയും ശരിക്കും പറഞ്ഞാൽ കൃത്യം ഒരു മാസമാണ് ഓണം ആ, ഓണത്തിനുള്ളത്. അതായത് ആ, വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഓണം. ഈ സമയത്തേക്ക് ഈ ഓണാഘോഷ പരിപാടികൾ നിരവധി സ്ഥലങ്ങളിൽ നടക്കുന്നതാണ്. ഈ സ്റ്റേജ് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. കാരണം ഈ മഴക്കാലമായിരുന്നു, അവർക്ക് വരുമാനമില്ലാത്ത വീടുകളുണ്ട്. തീർച്ച പൂർണ്ണമായും ഈ കലാരംഗത്തെ അത് ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു കടം വീട്ടാനൊക്കെയുള്ളൊരു ഉപാധിയായിട്ടാണ് ഈ ഓണാഘോഷ പരിപാടികളൊക്കെ കാണുന്നത്.
ഈ ഒരു സീസണൊക്കെ ആണ്.
പിന്നെ സീസൺ കാണുന്നത് ഓണ സീസൺ. അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ ഏഹ്, ഉത്സവ സീസണിലേക്ക് പോകും. പക്ഷേ ഓണ സീസൺ അത് വലിയൊരു ഏഹ്, ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ അഡ്വാൻസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്, ഈ അതർ സ്റ്റേറ്റിലൊക്കെ പരിപാടി നടത്തുന്ന പോകാറുള്ള സ്ഥിരമായിട്ട് പോകാറുള്ള ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് മേടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വലിയ നഷ്ടത്തിലേക്ക് വരും. പക്ഷേ അവർക്കിടയിൽ വലിയ ആശങ്കയാണ്. അവരിപ്പോഴും ആ, പ- പറയുന്നത് ഇത്തരത്തിൽ ഒരു തീരുമാനം കൃത്യമായി അറിയിക്കുക, ആ, ആശങ്കയും നിലനിൽക്കുകയാണ്. അതാണ് ഇപ്പം നിലവിലുള്ള സാഹചര്യം. ഉം.
ഈ ശ്യാമിന്റെ ഒരു അഭിപ്രായം എന്താണ് ഈ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കുന്നതിനോട് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
ഉം. ആ, രാഹുലെ, ഈ ഓണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയും, ഇപ്പം വയനാട്ടിലെ ദുരന്തം നമുക്കത് കുറച്ച് കാണാനാവില്ല. അത് വലിയ ദുരന്തമാണ്. എത്രയോ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. നമ്മൾ കേരളം മാത്രമല്ല ലോകം മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടാക്കിയത്. ഒരുപാട് പേർക്ക് ആ, ജീവൻ നഷ്ടമായിട്ടുണ്ട്, ഉറ്റവരെ നഷ്ടമായിട്ടുണ്ട്. അത്തരത്തിൽ ആ അത് വലിയ ദുരന്തം. എന്താ പറയുക, കേരളം ഒരിക്കൽ പോലും ഏ, ക- കരുതി ക- കരുതിയിട്ടില്ല ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുമെന്ന്. ആ ഒരു സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും വേദനയാണ്. ഓരോ ദിവസവും നമുക്ക് ഈ ഈ വയനാടിനെ ഓർത്ത് നമ്മൾ നൊമ്പരപ്പെടുത്തുകയാണ്. ഓരോ വാർത്തകൾ കാണുമ്പോൾ, ഓരോ വിവരങ്ങൾ അറിയുമ്പോൾ നമ്മൾ വേദന ആ, വേദനപ്പെട്ട് വേദ- വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേ- നേരിട്ടും അവിടെ വയനാട്ടിൽ പോയി ആ, സ- പോയ ഒരാൾ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഏഹ്, അവിടുത്തെ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ, ഇപ്പോൾ ശരിക്കും ഓണാഘോഷ പരിപാടി നടത്തണോ എന്നുള്ള ശരിക്കും എനിക്കും ഒരു ആശങ്കയുണ്ട്. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഒത്തുചേരലുകളൊക്കെ, അല്ലെങ്കിൽ പല സ്ഥലങ്ങളും ഈ കൂട്ടായ്മകൾ രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ ഒത്തുചേരലൊക്കെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ആ, ജ- ജനങ്ങൾക്കിടയിൽ ഒരു പോസിറ്റീവ് തിങ്കിങ്, ഒരു പക്ഷേ എല്ലാം മറക്കാൻ, ഒരുമിച്ചിരുന്ന് മറക്കാൻ പറ്റുന്ന ആ, ഒരു സുദിനമായ ദ- നിമിഷങ്ങൾ നൽ- നൽകുന്നത് ഈ ഓണക്കാലം പോലത്തെ ആഘോഷങ്ങളും ഓണക്കാലമൊക്കെയാണ്.
ഇത്തരം ആഘോഷങ്ങളൊക്കെയാണ്.
അത് നമ്മൾ ആ, ചെറിയ തോതിലെങ്കിലും, അതായത് വലിയ ആർഭാടമാകാതെ ചെറിയ തോതിലെങ്കിലും ആ, ഈ നടത്തിക്കൊണ്ട് ആ, കഴിവതെങ്കിൽ കഴിയുമെങ്കിൽ ആ ഏ, തു- തുകയായോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്- ആ, എന്താ പറയുക, സമ്മാനങ്ങളൊക്കെ ആയിട്ടോ അത് വയനാട്ടിലെ ആ ദുരന്ത ബാധിതർക്ക് ഏൽ- ഏ- നൽകണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഉം.
ഇപ്പോൾ ശ്യാമു പറയുന്നത് വയനാടിനെ ചേർത്ത് പിടിക്കണം, വയനാടിൻ്റെ ദുഃഖത്തിൽ പങ്കു ചേരുന്നതോടൊപ്പം തന്നെ മറുഭാഗത്ത് വലിയൊരു വിഭാഗം ഈ ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും.
തീർച്ചയായും. ഉം. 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 പ്രതിസന്ധി പോകും, ചേർത്ത് പിടി.
അപ്പോൾ അവരെയും ചേർത്ത് നിർത്തണം, അവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള തീരുമാനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എടുക്കണം എന്നുള്ളതാണ്.
ആ തീർച്ചയായും അങ്ങനെ ഒരു തീരുമാനമായിരിക്കണം ഉണ്ടാവേണ്ടത് എല്ലാവരും. ഉം.
അപ്പോൾ എന്താണെങ്കിലും സംസ്ഥാന സർക്കാരാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ഉം.
അതായത് സർക്കാർ പരിപാടികൾ പൂർണ്ണമായി ഒഴിവാക്കുകയാണ്.
ഉം.
ഓണം സംബന്ധിച്ച മുൻ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാർ നടത്തി വന്നിരുന്ന സർക്കാരിൻ്റെതായിട്ടുള്ള പരിപാടികൾ ഒഴിവാക്കുകയാണ് എന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ശ്യാമ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനം എടുത്ത സാഹചര്യത്തിൽ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇത്തരം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്ന ക്ലബ്ബുകൾ അല്ലെങ്കിൽ അത്തരം റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റ് സംഘടനകൾ, വിദേശ മലയാളികൾ, ഇവരെല്ലാം ഒരു ആശയക്കുഴപ്പത്തിലാണ്. എന്ത് ചെയ്യും, ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കണോ, അങ്ങനെ പരിപാടി സംഘടിപ്പിച്ചാൽ അത് ഉചിതമായ ഒരു തീരുമാനമാകുമോ എന്നൊരു വലിയ ആശങ്കയിലാണ്, ഒരു വലിയ തേക്കത്തിലാണ് മലയാളികളെല്ലാം ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ, അതേ സാഹചര്യത്തിൽ തന്നെയാണ് വ്യാപാരികളും കലാകാരന്മാരും അവരുടെ വിഷമങ്ങളും അവരുടെ ആശങ്കകളും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ആ രീതിയിൽ പോകട്ടെ. പക്ഷേ മറ്റുള്ള സംഘടനകൾ, ക്ലബ്ബുകൾ അല്ലെങ്കിൽ അത്തരം അസോസിയേഷനുകളൊക്കെ അവരുടെ ആ രീതിയിൽ പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അവർ അത് അവർ അവർ തീരുമാനിക്കട്ടെ അവർ.
അതെ, അങ്ങനെ സംഘടിപ്പിക്കുകയാണെങ്കിൽ അതെങ്കിലും ഇത്തരം വ്യാപാരികൾക്കും കലാകാരന്മാർക്കും വലിയൊരു ആശ്വാസമാകും.
ആ ഉം. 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 തീർച്ചയായും.